Hi all, this is Akhil Nadh. അപ്പോൾ ഇന്നത്തെ നമ്മുടെ topic Alappuzha Gymkhana, directed by Khalid Rahman. തല്ലുമാലയ്ക്ക് ശേഷം ഖാലിദ് റഹ്മാൻ്റെ ഒരു നല്ല നല്ല പ്രൊമോഷൻ കാര്യങ്ങളോടുകൂടി ഇറങ്ങിയിട്ടുള്ള ഒരു അത്യാവശ്യം നല്ല കോൺസെപ്റ്റോട് കൂടി ഇറങ്ങിയ ഒരു ഫിലിമാണ് ആലപ്പുഴ ജിംഖാന. അപ്പം ഈവൻ ബസൂക്കയുടെ കൂടെയാണ് സിനിമ റിലീസായത്. അത്യാവശ്യം ഞാൻ ഇന്നലെയാണ് റിലീസ് ദിവസം ഫസ്റ്റ് സെക്കൻഡ് ഷോയ്ക്കാണ്, രണ്ടാമത്തെ ഷോയ്ക്കാണ് ഞാൻ പോയത്. അപ്പോൾ അത് കാണാൻ പോയപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആലപ്പുഴ റൈബാൻ തിയേറ്ററിലാണ് ഞാൻ സിനിമ കാണാൻ പോയത്. കുഴപ്പമില്ലാത്ത നല്ല വിഷ്വലിൽ നമ്മുടെ എക്സിക്യൂട്ടീവിലിരുന്നാണ് സിനിമ കണ്ടത്. സോ ആലപ്പുഴക്കാർക്ക് അഭിമാനിക്കാം എന്നുള്ള രീതിയിലാണ് ആ സിനിമയുടെ പേര് തന്നെ ആലപ്പുഴ ജിംഖാന എന്നുള്ള പേര് വന്നിരിക്കുന്നത്. First of all Alappuzha Gymkhana എന്ന് ഉദ്ദേശിക്കുന്നത് ആലപ്പുഴയിലുള്ള ഒരു ബോക്സിംഗ് ക്ലബ് അല്ലെങ്കിൽ ഒരു ഫെഡറേഷൻ ആണ് അവർ ഉദ്ദേശിക്കുന്നത് ആലപ്പുഴ ജിംഖാന എന്നുള്ളത്. അപ്പം അതിനുവേണ്ടി മത്സരിക്കാൻ പോകുന്ന ഒരു നാലഞ്ച് കുട്ടികളും അവർക്ക് ട്രെയിനിങ് കൊടുക്കാൻ വരുന്ന ഒരു കോച്ച്, അതാണ് അവരുടെ കഥയാണ് ശരിക്കും പറഞ്ഞാൽ Alappuzha Gymkhana film. First of all ഈ സിനിമ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിള്ളേർ സെറ്റിൻ്റെ കഥയാണ്. എക്സാമൊക്കെ എഴുതിയിട്ട് നിൽക്കുന്ന പിള്ളേർ സെറ്റും പൊട്ടി നിൽക്കുന്ന, ഈവൻ നസിൽ, നായകനായ നസലിൻ സഹിതം പൊട്ടി നിൽക്കുന്ന പിള്ളേർ സെറ്റും പുതിയതായിട്ട് എന്ത് തിരഞ്ഞെടുക്കണം എന്ന് നിൽക്കുമ്പോൾ സ്പോർട്സ് കോട്ടയിൽ എന്തെങ്കിലും ട്രൈ ചെയ്താലോ എന്ന് ആലോചിക്കുകയും അതിനകത്തുണ്ടാകുന്ന ഒരു പ്രശ്നം, ഒരു പ്രശ്നത്തിൽ നിന്നുണ്ടാകുന്നത് ഒരു സംഭവമാണ് ബോക്സിംഗ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് അവരുടെ മൈൻഡിലേക്ക് വരും. ഞാനിത് ഫുള്ളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ കാണാനുള്ളവരുണ്ടെങ്കിൽ ചിലപ്പം ഇതൊക്കെ ഞാൻ അങ്ങും ഇങ്ങുമൊക്കെ ആയിട്ട് തൊട്ടും തൊടിച്ചും പറയുന്നത് കൊണ്ടാണ്. പിന്നീട് സിനിമ കാണുന്നവർക്ക് അതൊരു സ്പോയിലറായി തോന്നാം, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ അങ്ങനെ അവർ സ്പോർട്സ് കോട്ട തിരഞ്ഞെടുക്കാം എന്ന് വിചാരിക്കുകയാണ്. സ്പോർട്സ് കോട്ടയിൽ എന്ത് തിരഞ്ഞെടുക്കണമെന്ന് ആലോചിക്കുമ്പോഴും ക്രിക്കറ്റ്, ഫുട്ബോൾ, വോളിബോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്നതായതുകൊണ്ട് അവർ ഡിഫറെൻ്റ് ആയിട്ട് നസലിൻ്റെ ഒരു കോൺസെപ്റ്റിലാണ് ഈ പറയുന്ന ബോക്സിംഗ് എന്ന് പറയുന്ന സംഭവം വരുന്നത്. ആലപ്പുഴ ജിംഖാന എന്ന് പറയുന്ന പഴയ ഒരു ബോക്സിംഗ് ക്ലബിലോട്ട് പോയി അവർ പോയി ചേരുന്നതും പിന്നെ അതിനുശേഷം അവരെ ബോക്സിംഗ് പഠിപ്പിക്കാൻ വരുന്ന ഒരു കോച്ചായിട്ടാണ് ലുക്മാൻ അവറാൻ വരുന്നത്. ഇതാണ് ഈ സിനിമയുടെ കോൺസെപ്റ്റ്. അപ്പം ആദ്യമൊക്കെ കാണിക്കുന്നത് നാട്ടിലെ പിള്ളേരുടെ സാധാരണ കഥകളൊക്കെ ഉണ്ടല്ലോ, പ്രണയം, അവിടെ പോകുമ്പോൾ അവിടെ പ്രണയം, ഇവിടെ വരുമ്പോൾ ഇവിടെ വായ്നോട്ടം, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് ആദ്യം കാണിക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഹാഫിൽ ആലപ്പുഴയുടെ ചെറിയ സീക്വൻസ് കാര്യങ്ങളൊക്കെ കാണിക്കുകയും ആലപ്പുഴയ്ക്കുള്ളിൽ കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന സംസാരവും കാര്യങ്ങളും ഇതൊക്കെയാണ് കോമഡിയും കാര്യങ്ങളും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വർക്കൗട്ടായിട്ടുണ്ട് കോമഡിയും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണ് അത് ഫസ്റ്റ് ഹാഫ് പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഇവർ ആലപ്പുഴ ജിംഖാനയ്ക്ക് വേണ്ടിയിട്ട് മത്സരിക്കാൻ, ബോക്സിങ്ങിന് മത്സരിക്കാൻ കൊച്ചിയിലേക്ക് പോകുന്നതായിട്ടാണ് സംഭവം കാണിക്കുന്നത്. പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരുന്നതും അവരുമായിട്ടുള്ള മത്സരവുമാണ് കാണിക്കുന്നത്, സംഭവം കാണിക്കുന്നത്. സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴത്തേക്കുള്ള ഒരു ഒരു സ്വാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടം ഫുള്ള് ഒരു ബോക്സിംഗ് റിങ്ങിൻ്റെ ഉള്ളിൽ, ഒരു ഫെഡറേഷൻ്റെ ഉള്ളിലാണ് കാണിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു ബോക്സിംഗ് റിങ്ങിൻ്റെ ഉള്ളിൽ വശമാണ് കാണിക്കുന്നത്, അതിനുള്ളിൽ നടക്കുന്നതാണ്. അപ്പോൾ ആലപ്പുഴ ജിംഖാനയ്ക്ക് വേണ്ടി ഇവർ അഞ്ച് പിള്ളേരോ ആറ് പിള്ളേരോ അങ്ങോട്ടാണ് മത്സരിക്കുന്നത്. അപ്പോൾ എതിർ ടീമിലും അതേപോലെ തന്നെയാണ്, one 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 two one അങ്ങനെ ആ ഒരു കോൺസെപ്റ്റിലാണ് മത്സരം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെക്കൻഡ് ഹാഫ് കാണുന്ന സമയത്ത് ഒരു ശരിക്കും ഒരു ബോക്സിങ് നമ്മൾ നേരിൽ കാണുമ്പോൾ എന്താ തോന്നുന്നത്, ആ ഒരു കോൺസെപ്റ്റിലാണ് അവരത് മേക്ക് ചെയ്തിരിക്കുന്നത്. അത് ഖാലിദ് റഹ്മാൻ്റെ കളർ ഗ്രേഡിയൻസ്, പുള്ളിയുടെ ഈവൻ തല്ലുമാല കണ്ടാൽ നമുക്ക് മനസ്സിലാകും പുള്ളിയുടെ ഫിലിമിലെ ഒരു കളർ ഗ്രേഡിയൻസ് ഉണ്ട്, ഒരു നല്ല രസമാണ് അത് കാണാനായിട്ട്. അപ്പം അതേപോലെ തന്നെ ഒരു ഒരു ട്രൂ മൈൻഡ് സെറ്റിലാണ് പുള്ളി അത് എടുത്തിരിക്കുന്നത്. നമ്മൾ കാണുമ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരു ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ മേക്കിംഗ് വന്നിരിക്കുന്നത്. പിന്നെ ബോക്സിങ് പഞ്ച്, അതായത് ബോക്സിങ് ചെയ്യുമ്പോൾ ഉള്ള പഞ്ച് സൗണ്ട്, നോക്കൗട്ട് സീനിലൊക്കെ എടുത്തിരിക്കുന്നത് വളരെ നല്ല, എന്താ പറയുക, നല്ലൊരു നല്ല മേക്കിംഗ്, നല്ല സൗണ്ട് എഫക്റ്റ്, നല്ല കളർ ഗ്രേഡിയൻസ് എല്ലാം കൊണ്ടും മേക്കിംഗ് ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ്. ഇവൻ ലുക്മാൻ അവറാൻ ചെയ്തിരിക്കുന്ന റോള് അടിപൊളിയാണ്. അതുകൂടാതെ തണ്ണിമത്തൻ ദിനങ്ങളിനകത്ത് നസലിൻ്റെ കൂടെ നടക്കുന്ന അല്ലെങ്കിൽ മാത്യുവിൻ്റെ കൂടെ നടക്കുന്ന ഒരു പയ്യനുണ്ട്, അവൻ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് നായകൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നസലിനാണ് ഈ പടത്തിൽ ശരിക്കും പറഞ്ഞ നായകൻ. പക്ഷേ സിനിമ കണ്ടിറങ്ങുന്ന നമുക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് നായകൻ ഇല്ലാന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം എല്ലാവരും അടിപൊളിയാണ്. നസലിനേക്കാൾ മികച്ച രീതിയിലാണ് കൂടെ ഉള്ള ആളുകൾ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. എനിക്ക് ആ ഒരു കോൺസെപ്റ്റാണ് എനിക്ക് തോന്നിയത്, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. എനിക്ക് ഗൂസ് പമ്പ്സ് അടിക്കുന്ന സീൻസ് ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉണ്ടായിരുന്നു, ഗൂസ് പമ്പ്സ് അടിക്കുന്ന സീൻസ് നല്ലപോലെ ഉണ്ട്. പക്ഷെ നസലിന്റെ കാര്യത്തിൽ മാത്രം ആ സാധനം വർക്കൗട്ട് ആയില്ല. പക്ഷെ നസലിന്റെ മറ്റ് സാധനങ്ങൾ, കോമഡി കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. നസൽ കോമഡിയിലാണല്ലോ അദ്ദേഹത്തെ നമ്മൾ ആ രീതി കണ്ടിട്ടുള്ളത്, അതൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഫൈറ്റ് സീനിൽ നമുക്ക് ബോക്സിംഗ് റിങ്ങിനകത്തുള്ള ഫൈറ്റ് ഉണ്ട്. അപ്പം അതിനകത്ത് നമുക്ക് ഈ നസലിന്റെ ഭാഗത്തുനിന്ന് ഒരു കോൺസെപ്റ്റ് നമുക്ക് ഉണ്ടായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നായകന്റെ ഫീലിംഗ് ആണ് ആ ഫിലിം കാണിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ എന്നിട്ടും നായകൻ അതൊരു ഇഷ്യൂ അല്ലാത്ത രീതിയിലാണ് അവിടെ കാണിക്കുക. കാരണം എനിക്ക് തോന്നുന്നു ഈ എന്താ പറയുന്നത്, ഒരു ഇംപ്രഷന്റെ പുറത്തിറങ്ങിത്തിരിക്കുന്ന കുട്ടികളും അവർക്കിടയിൽ നടക്കുന്ന സംഭവമായിട്ടാണ് ഖാലിദ് റഹ്മാൻ ഇത് ഉദ്ദേശിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് ഗണപതി എന്ന് പറയുന്ന ആക്ടർ, ഗണപതി ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് അത് ചെയ്തത്. പക്ഷെ ഗണപതി ചെയ്തതും അടിപൊളിയാണ്. പക്ഷെ ആ ബോക്സിങ് തീരാൻ നേരം, ഗണപതിയുടെ ഫൈറ്റ് തീരാൻ നേരം കാണിക്കുന്നതും നമുക്ക് ഭയങ്കര ഡള്ളാക്കുന്ന രീതിയിലാണ്. ആ ഫിലിം ഫുള്ള് ബോക്സിംഗ് ആണ് കാണിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഭാഗത്ത്, ആ നായകന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എല്ലായിടത്തും ഡള്ളാണ് നമ്മൾ. കാരണം ബോക്സിംഗ് തീരാൻ നേരം നമ്മൾ ഡള്ളായി പോകും. കാരണം എല്ലാ അവരുടെ ഫെഡറേഷൻ, അവർ അവർക്ക് വേണ്ടി മത്സരിക്കുന്ന ജിംഖാനയിലെ ടീം ശരിക്കും പറഞ്ഞാൽ തോക്കുകയാണ് ചെയ്യുന്നത് പടം ഫുള്ള്. നമ്മൾ ആലപ്പുഴ ജിംഖാന എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താ, ഈരിത് സുട്രു അല്ലെ പറയുന്ന ഈ പറയുന്ന ചില ബോക്സിംഗ് ഫിലിംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് ഈ നായകന്മാർ പോയി ഇടിച്ച് ജയിച്ച് വരുന്നില്ല. ഇപ്പൊ ഈവൻ ഗോദയാണെങ്കിൽ പോലും നായിക ജയിക്കാൻ വേണ്ടി നമ്മൾ കാത്ത് കാത്ത് കാത്തിരിക്കും. അത് നല്ല രീതിയിൽ തന്നെ മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് അവർ. നമുക്കൊരു ഗൂസ് ബംസ് അടിക്കുമല്ലോ. ഇവിടെ പടത്തിനകത്ത് ഗൂസ് ബംസ് ഉണ്ട്, പക്ഷേ ബോക്സിംഗ് തീരുമ്പോൾ നമ്മൾ വീണ്ടും പഴയ പോലെയാവും. കാരണം എന്താ, നായകന്റെ ഭാഗത്തുള്ള ടീം, ആലപ്പുഴ ജിംഖാന ടീം കൊച്ചിയിൽ പോയി തോക്കുന്നതാണ് കാണിക്കുന്നത്. അവസാനം വരെ തോക്കുന്നതാണ് കാണിക്കുന്നത്. എന്ത് കോൺസെപ്റ്റാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. മേ ബി ഒരു ഡിഫറെന്റ് കൈൻഡ് ഓഫ് ഇതായിരിക്കും ഉദ്ദേശിച്ചത്, തോട്ട്സ് ആയിരിക്കും അവരുടെ. പക്ഷേ പക്ഷേ അത് ഒരു യൂഷ്വൽ ബോക്സിംഗ് ഫിലിം അല്ലെങ്കിൽ സ്പോർട്സ് ഫിലിമിനെ അപേക്ഷിച്ച് ഡിഫറെന്റ് ആണ്. പക്ഷേ അത് അവർ ചെയ്തത് നമുക്കങ്ങോട്ട് ക്ലിയർ ആയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു ഓഡിയൻസിന് ക്ലിയർ ആയില്ലെന്ന് തോന്നുന്നു. എൻ്റെ അടുത്തിരുന്നവർക്കാണെങ്കിൽ പോലും പടം ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എനിക്ക് പേഴ്സണലി എൻ്റെ അഭിപ്രായത്തിൽ ഒരു ആവറേജ് ഫിലിമാണിത്. ഈ ബോക്സിങ്ങിൻ്റെ ഉള്ളിൽ കിടന്നുള്ള ഫൈറ്റ് കഴിഞ്ഞ് തോറ്റ് വെളിയിൽ ഇറങ്ങുന്ന നായകനും നായകന്റെ ടീംസിനെല്ലാം കാണിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് തോൽക്കാനുള്ള ഒരു കാരണമുണ്ട്. ഒരാൾ തോൽക്കാനുള്ള ഒരു റീസൺ കൊച്ചിയിലെ കുറെ പിള്ളേരാണ്. അവരുടെ ഒരു വാക്കുവാദം അല്ലെങ്കിൽ ഒരു ഡയലോഗാണ്. അവനെ പേടിപ്പിച്ച്, ഗണപതി, ഈവൻ ഗണപതിയുടെ ക്യാരക്ടറാണ്, അത് പേടിപ്പിച്ച് ആ ഒരു ബോക്സിങ് തോൽക്കാനുള്ള കാരണം അവരാണ്. അപ്പൊ അവരുമായിട്ട് ഔട്ട്സൈഡിൽ കിടന്നൊരു ഫൈറ്റ് ഉണ്ട്. ഈ ഔട്ട്സൈഡിൽ കിടന്ന് കാണിക്കുന്ന ഫൈറ്റിനകത്ത് ഈ നസ്ലിനൊക്കെ കൃത്യം ബോക്സിംഗ് ആണ് കാണിക്കുന്നത്. നാടൻ ഫൈറ്റ് ഒന്നും കാണിക്കാതെ ബോക്സിംഗ് ഫൈറ്റ് ആണ് കാണിക്കുന്നത്. എന്നിട്ട് അവന്മാരെ ഇടിച്ച് ശരിയാക്കിയിട്ട് അവിടെ നിന്നും കൊച്ചിയിൽ നിന്നും ഒരു ആംബുലൻസ് കയറി രക്ഷപ്പെടുന്ന നായകനെയൊക്കെയാണ് കാണിക്കുന്നത്. ഇതിപ്പം ഞാൻ തുറന്ന് പറയണോ വേണ്ടയോ എന്നുള്ള കാര്യം എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു പോയി ഇനിയിപ്പം. അപ്പം അങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് തോന്നുന്ന ഒരു ചോദ്യമുണ്ട് അവസാനം തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് എന്താ പറയുന്നത് അത്രയും ബോക്സിങ് ഔട്ട്സൈഡിൽ കിടന്ന് കാണിക്കാമെങ്കിൽ അത് ഇറങ്ങി കിടന്ന് കാണിച്ചിരുന്നെങ്കിൽ ജിംഖാന നമുക്കൊരു പഞ്ച് കിട്ടിയാനേന്ന് തോന്നും. അതാണ് ഇറങ്ങി കിടന്ന് കാണിക്കേണ്ട സാധനം വെളിയിൽ കിടന്ന് കാണിക്കുകയാണ്. അതെന്ത് തരം കോൺസെപ്റ്റാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് പടത്തിന്റെ എൻഡിങ്ങിലേക്കൊക്കെ പോകുന്ന സമയത്ത് എന്താ പറയുന്നത്, ആ സ്വാഗ്, ഒരു ബോക്സിംഗ് ഫിലിമിന് കിട്ടേണ്ട സ്വാഗ് ഇല്ലാത്തതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. സിനിമ കൊള്ളത്തില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, സിനിമ നല്ലതാണ്, നല്ല പഞ്ച് കാര്യങ്ങളൊക്കെയാണ് ഫിലിമിന്, നല്ല കളർഫുള്ളാണ് പടം. ഒരു ബോക്സിങ് നമ്മൾ നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, അതാണ് സംഭവം. നമ്മുടെ കണ്ണിൽ ഒരു ബോക്സിങ് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീലാണ് സെക്കൻഡ് ഹാഫ് ഫുള്ള് കാണിക്കുന്നത്. പിന്നെ ബി ജി എംസ് ഒക്കെ നല്ല സെറ്റാണ്. പിന്നെ ക്ലൈമാക്സിനെ സംബന്ധിച്ച് ഞാൻ ക്ലൈമാക്സ് അടിപൊളിയാണോ അല്ലോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് പേഴ്സണൽ അഭിപ്രായത്തിൽ എനിക്ക് എൻ്റെ എനിക്ക് ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യം, എനിക്ക് വലുതായിട്ട് സുഖിച്ചില്ലായിരുന്നു. കാരണം പെട്ടെന്ന് അവസാനിച്ചതുപോലെയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഖാലിദ് റഹ്മാൻ ഡയറക്ടർ ബൈ എന്ന് പറഞ്ഞ് എഴുതി കാണിച്ച് പെട്ടെന്ന് അവസാനിക്കുന്നത് പോലെയും തോന്നി. അപ്പം പുള്ളിക്കാരനെ ഇച്ചിരിയും കൂടെ ഒരു അടിപൊളിയാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നിയായിരുന്നു. അതിനിപ്പം പുള്ളിയുടെ കോൺസെപ്റ്റ് അങ്ങനെ ആയിരിക്കാം, ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് തോട്ട്സ് ഒക്കെ ആയിരിക്കാം അത്. പക്ഷേ പുള്ളി ഉദ്ദേശിച്ച ഓഡിയൻസിന് അത് വർക്കൗട്ട് ആയിട്ടുണ്ട്. ഈവൻ നമുക്ക് വർക്കൗട്ട് ആകാത്തതായിരിക്കാം. എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ജയിച്ചു വരുന്ന ഒരു നായകനെ പ്രതീക്ഷിച്ചിരുന്ന ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഓഡിയൻസായിട്ട് നോക്കുമ്പോഴത്തേക്കും ജയിച്ചു വരുന്ന ഒരു നായകനെ പ്രതീക്ഷിച്ചിരുന്നതാണ് ഞാൻ. പക്ഷെ അതവിടെ എനിക്ക് എന്താ പറയുക നിരാശയാണ് തന്നത്. സോ എൻ്റെ അഭിപ്രായത്തിൽ ത്രൂ ഔട്ട് ആലപ്പുഴ അല്ല ഫിലിം കാണിച്ചിരിക്കുന്നത്. ആലപ്പുഴയുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഈവൻ ഫസ്റ്റ് ഹാഫ് ആലപ്പുഴ കാണിക്കുന്നുണ്ട്, നല്ലപോലെ കാണിക്കുന്നുണ്ട്. ആലപ്പുഴയിലെ എന്താ പറയുക, ആലപ്പുഴയിലെ ഭംഗിയല്ല കാണിക്കുന്നത്. ആലപ്പുഴയിലെ നമ്മളിതുവരെ എടുക്കാത്ത ചില സീനുകളുണ്ട്, ചായക്കട, അത് ഇത്, അവർ പോകുന്ന സ്പോർട്സ് ക്ലബ്ബ്, ഇതേപോലുള്ള സാധനങ്ങളൊക്കെ കാണിച്ച് ഒരു വെറൈറ്റി കാണിച്ചിട്ടുണ്ട്. അപ്പം എന്താ പറയുക, ആലപ്പുഴയിലെ പുതിയ വളർന്നു വരുന്ന തലമുറയിലെ പിള്ളേർക്കാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോയി ഏർപ്പെടാം എന്നുള്ള രീതിയിലാണ് സംഭവം കാണിച്ചിരിക്കുന്നത്. അത് വളരെ മനോഹരമായിട്ടാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ആസ് എ മൂവി എന്ന് നോക്കുമ്പോൾ ആവറേജ് അത്രയാണ് എനിക്ക് തോന്നിയത്. ഇനി ബാക്കി എന്താണെന്നുള്ള കാര്യം നിങ്ങൾ കണ്ടു തന്നെ തീരുമാനിക്കുക. ഓക്കെ, എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. Okay, bye.